നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മദ്യലഹരിയിൽ ക്യാബിൻ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയ യാത്രക്കാരൻ പിടിയിൽ. വ്യാഴാഴ്ച രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ അബുദാബിയിൽ നിന്നെത്തിയ മലപ്പുറം മഞ്ചേരി സ്വദേശി അർഫാനാണ് പിടിയിലായത്. ജീവനക്കാരുടെ പരാതിയെ തുടർന്ന് സുരക്ഷാ വിഭാഗം പിടികൂടി നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. കുവൈത്തിൽ തിങ്കളാഴ്ച ഉച്ചവരെ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കും. തെക്ക് കിഴക്കൻ കാറ്റ് മൂലം കടലിൽ തിരമാലകൾ 6 അടി ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. തിങ്കളാഴ്ചയ്ക്ക് ശേഷം മഴയ്ക്കുള്ള സാധ്യത കുറയും. ഉംറ നിർവഹിക്കാനെത്തിയ മുൻ ഡെപ്യൂട്ടി തഹസിൽദാർ കൊല്ലം ചവറ പുല്ലംവയലിൽ ലൈജു നിവാസിൽ റഷീദ് കുഞ്ഞ് ജിദ്ദയിൽ മരിച്ചു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ജിദ്ദ അൽ മഹ്ജർ കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നാട്ടിൽ നിന്ന് ഭാര്യയോടൊപ്പം ഉംറ നിർവഹിക്കാൻ ജിദ്ദയിൽ ജോലി ചെയ്യുന്ന മകൻ ഷൈജുവിന്റെ അടുത്ത് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് ഇദ്ദേഹം എത്തിയത്. ഉംറ നിർവഹിച്ച ശേഷം മകനോടൊപ്പം ജിദ്ദയിൽ കഴിയുമ്പോഴാണ് അസുഖബാധിതനായത്. ഷുവൈഖിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് വീണ് ഒരു തൊഴിലാളി മരിച്ചു. ജോലിക്കിടെ അബദ്ധത്തിൽ വീണതാകാമെന്നാണ് റിപ്പോർട്ട്. സംഭവം അറിഞ്ഞ ഉടൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ സെന്ററിലെ അഗ്നിശമന സേന സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മരണപ്പെട്ട തൊഴിലാളിയെ ഫോറൻസിക് വിഭാഗത്തിലേക്ക് മാറ്റി. സംഭവത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചു. ദുബായിലെ അൽ കുദ്ര സൈക്ലിംഗ് ട്രാക്കിലെ തകരാർ റിപ്പോർട്ട് ചെയ്ത് 12 മണിക്കൂറിനുള്ളിൽ പരിഹരിച്ച അധികൃതർ. ദുബായിൽ താമസിക്കുന്ന ഒരു സൈക്ലിസ്റ്റാണ് റോഡിലെ തകരാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തകരാർ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം 12 മണിക്കൂറിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ ഏജൻസികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയായിരുന്നു. അനധികൃത മെഡിക്കൽ ക്ലിനിക്കുകൾ നടത്തിയതിന് 4 ഇന്ത്യൻ പൗരന്മാരെ കുവൈറ്റിൽ അറസ്റ്റ് ചെയ്തു. കുവൈറ്റിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തെ തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു വരുന്ന വ്യാജ മെഡിക്കൽ ക്ലിനിക്കുകൾ, വ്യാജ ചികിത്സാ രീതികൾ, സർക്കാർ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് അനധികൃതമായി വിതരണം ചെയ്ത മരുന്നുകൾ എന്നിവ കണ്ടെത്താൻ വിശദമായ പരിശോധനകളും നടത്തുന്നുണ്ട്. മരുഭൂമിയിൽ നിന്ന് വൻ തുകയടങ്ങിയ തുണിസഞ്ചി വീണ് കിട്ടിയ സൗദി സഹോദരങ്ങൾ പണം പോലീസിനെ ഏൽപ്പിച്ചു. തബൂക്ക് പ്രവിശ്യയിലെ തൈമായിലെ മരുഭൂമി റോഡിൽ വെച്ചാണ് സഹോദരങ്ങളായ മുഹമ്മദ് ബഷീർ അൽ ഖദ്രി അൽ അദ്വിക്കും സ്വാഹ് ബഷീർ അൽ ഖദ്രി അൽ അദ്വിക്കും വൻ തുക അടങ്ങിയ സഞ്ചി വീണ് കിട്ടിയത്. ഇവരുടെ ഒട്ടകങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും നൽകി തിരിച്ചു വരുന്നതിനിടയിലാണ് പണം ലഭിച്ചത്. ഫുജൈറയിലെ ബേഡ് ഐലൻഡ് റിസർവിനുള്ളിൽ നിയമം ലംഘിച്ച് മത്സ്യബന്ധനം നടത്തിയ 6 ബോട്ടുകൾ ഫുജൈറ പരിസ്ഥിതി അതോറിറ്റി പിടിച്ചെടുത്തു. അതോറിറ്റി നടത്തിയ ഊർജിതമായ പരിശോധനകൾക്കിടെയാണ് അനധികൃതമായി പ്രവർത്തിച്ച ബോട്ടുകൾ വലയിലായത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.